ഈ കാണുന്നതാണ് വളരെ മനോഹരമായ മോസ്കോ വ്യൂ പോയിന്റ്. താഴ്വാരത്തിൻ്റെ മനോഹരമായ കാഴ്ചകൾ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ കോലാനിയെല്ലാം കഴിഞ്ഞ് നമ്മൾ വാളകത്തിൽ തിരികെയാണ്. ഇത് വാളകത്തെ സി എസ് ഐ പള്ളിയാണ്, Saint Luke C S I church Valakam. അപ്പോൾ ഈ പള്ളിയുടെ ഫ്രണ്ട് വശത്ത് നമ്മുടെ ഇലവീഴാപൂഞ്ചിറ എന്ന് പറഞ്ഞ സിനിമ ചിത്രീകരിച്ചിട്ടുണ്ട്. നമ്മുടെ കട്ടിക്കയം വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു വിദൂര ദർശനം നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. ഇച്ചിരി അകലെയായിട്ട് നമുക്ക് ഇല്ലിക്കക്കല്ലും കാണാവേ. കണ്ടോ, സി എസ് ഐ സഭയുടെ കത്തീഡ്രൽ സ്ഥിതി ചെയ്യുന്ന ഇവിടെയാണ്. അതുപോലെ ഇവിടെ ഗവൺമെൻറ് ഹോമിയോ ഡിസ്പെൻസറിയും ഒക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട് കേട്ടോ. ഹായ്, ടിജോയാണേ. നമ്മളിന്ന് പോകുന്നത് കോട്ടയം ജില്ലയിലെ മേലുകാവ്, അതുപോലെ വാളകം, കോലാനി, മേച്ചൽ തുടങ്ങിയ പ്രദേശങ്ങളിലേക്കാണ്. അധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്ത സ്ഥലങ്ങൾ നിങ്ങളെ കാണിക്കുക എന്നാണ് നമ്മുടെ വീഡിയോയുടെ ലക്ഷ്യം. വില്ലേജ് ബ്ലോഗ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ നമ്മൾ മുട്ടം ഈരാറ്റുപേട്ട റൂട്ടിൽ സഞ്ചരിച്ച് കാഞ്ഞിരംകവല എന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നാണ് നമുക്ക് മേലുകാവ് പോകേണ്ടത്. ഈ കാണുന്ന വഴി, ഇടത്തേക്ക് കാണുന്ന വഴിയിലൂടെയാണ് നമ്മൾ മേലുകാവ് പോണത്. അപ്പം ഇതാണ് കാഞ്ഞിരംകവല എന്ന് പറയുന്ന മനോഹരമായ ഒരു കൊച്ചു സ്ഥലം. അപ്പോൾ നമുക്ക് മേലുകാവും മേച്ചാലും വാളവും ഒക്കെ കണ്ടിട്ട് വരാം. അങ്ങനെ നമ്മൾ കാഞ്ഞിരംകവലയിൽ യാത്ര ചെയ്ത് മേലുകാവിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ സി എസ് ഐ സഭയുടെ ഒരു കത്തീഡ്രൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ തൊട്ടടുത്തായിട്ട് ഹോമിയോ ഡിസ്പെൻസറിയും പി എച്ച് എസ് സി ഒക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ കത്തീഡ്രൽ പള്ളി കാണാൻ വന്നിരിക്കുകയാണ്. ഈ പള്ളിയുടെ തൊട്ടടുത്തായിട്ട് C M S higher secondary സ്കൂളും അതുപോലെ യു പി സ്കൂളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ക്ലാസ്സൊക്കെ നടക്കുന്നുണ്ട്. വളരെ മനോഹരമായ സ്കൂളുകളാണിവ.
അപ്പോൾ ഇതാണ് മേലുകാവിലെ ക്രൈസ്റ്റ് കത്തീഡ്രൽ ചർച്ച്.
മെയിൻ റോഡിനടുത്തായിട്ട് തന്നെ പാലാരൂപതയുടെ ഒരു സെൻറ്റ് ജോർജ് കത്തോലിക്ക ദേവാലയം മേലുകാവിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കഥ പറയുമ്പോൾ സിനിമയിലെ മേലുകാവ് ഗ്രാമം കണ്ടു. പക്ഷേ ശരിക്കുമുള്ള മേലുകാവ് ഗ്രാമം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് വളരെ മനോഹരമായ കൊച്ചു ഗ്രാമമായ മേലുകാവിലെ കാഴ്ചകൾ.
സി എസ് ഐ ഈസ്റ്റ് കേരളയുടെ സെൻറ്റ് പീറ്റേഴ്സ് ചർച്ച് എരുമാപ്പുറ ഇവിടുത്തെ ആദ്യത്തെ ചർച്ചാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊമ്പതിൽ സ്ഥാപിച്ചതാണ്. മൂന്ന് പോയിൻറ്റ് ഏഴ് കിലോമീറ്ററാണ്. ഈ വഴിക്കാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. നമ്മളതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ പിന്നെ ഒരിക്കൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ. എരുമാപ്പുറ പള്ളിയെക്കുറിച്ചും എള്ളുംപുറം പള്ളിയെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നെ ചെയ്യാം. അപ്പോൾ നമ്മൾ മേലുകാവിലെ ബേക്കർ ജംഗ്ഷനിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഈ കാണുന്ന വഴി നമ്മൾ ഇലവീഴാ പൂഞ്ചിറയ്ക്കൊക്കെ പോകാവേ. നമ്മളിതിനെക്കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇലവീഴാ പൂഞ്ചിറയ്ക്ക് പോകുന്നില്ല. അപ്പോൾ ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ഇലവീഴാ പൂഞ്ചിറ ബേക്കർ ജംഗ്ഷൻ. അപ്പോൾ ഈ വഴിക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇല്ലിക്കല്ലിന് പോകാൻ പറ്റുമേ. അപ്പോൾ നമുക്ക് ഈ വഴിക്കാണ് ഇനി പോകേണ്ടത്.
മേലുകാവിൽ നിന്ന് യാത്ര ചെയ്ത് നമ്മളങ്ങനെ കോലാനിയിൽ എത്തിയിരിക്കുകയാണ്. ഒന്ന് രണ്ട് കടകളൊക്കെ ഉള്ള ചെറിയൊരു സ്ഥലമാണ് കോലാനി എന്ന് പറയുന്നത്. മേലുകാവിൽ നിന്നും അധികം ദൂരമില്ല ഈ കോലാനിയിലേക്ക്. അപ്പോൾ ഇവിടെ തന്നെയായിട്ട് നമുക്കൊരു ചെറിയൊരു ക്ഷേത്രം കാണാവേ. നമുക്ക് ഇവിടെയായിട്ട് വലിയൊരു മല കാണാം. ഈ മലയുടെ പേര് കോലാനിമുടി ആണെന്നൊരു സംശയം ഉണ്ട്, അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ കോലാനിയിലെ സി എസ് ഐ പള്ളിയുടെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. Saint James and Saint Philipose C S I church Kolani, ഇതാണ് ഈ സി എസ് ഐ ചർച്ചിൻ്റെ പേര്. അപ്പോൾ നമുക്ക് യാത്ര ചെയ്യേണ്ട വഴി ഇതാണ്. നമ്മൾ പള്ളിയുടെ അവിടെ നിന്ന് കുറച്ചും കൂടെ മുന്നോട്ട് വന്നപ്പോഴേക്കും നമുക്ക് റോഡ് സൈഡിൽ തന്നെ ഒരു വെള്ളച്ചാട്ടം കാണാവേ. മഴ അധികം ഇല്ലാത്തത് കൊണ്ട് വെള്ളച്ചാട്ടത്തിന് ശക്തി കുറവാണ്, എന്നാലും ഭംഗിയുള്ളതാണ്.
ഇപ്പോൾ നമ്മൾ മേലുകാവിൽ നിന്ന് കയറി വന്ന് കോലാനിയെല്ലാം കഴിഞ്ഞ് നമ്മളങ്ങനെ മോസ്കോ വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്.
ഈ കാണുന്നതാണ് വളരെ മനോഹരമായ മോസ്കോ വ്യൂ പോയിന്റ്, താഴ്വാരത്തിൻ്റെ മനോഹരമായ കാഴ്ചകൾ. ഇപ്പോൾ ഇവിടെ ഒരു പാറ കാണാം, വലിയ പാറ. ആ പാറയുടെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. നമുക്കിനി അടുത്ത പ്രാവശ്യം അങ്ങോട്ട് പോകാൻ പറ്റുവാണെങ്കിൽ പോകാം. കണ്ടോ, മോസ്കോ വ്യൂ പോയിന്റിൽ കണ്ട ഒരു മരമാണ്, ചെറിയ നാരോട് കൂടിയത്. കണ്ടോ, ഇതെന്നാ ആൽ ആൽമര വിഭാഗത്തിൽപ്പെട്ട എന്തെങ്കിലും ചെടിയാണോ?
അങ്ങനെ നമ്മൾ മോസ്കോ വ്യൂ പോയിന്റിലെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച ശേഷം നല്ല അടിപൊളി റോഡിലൂടെ നമ്മൾ മേച്ചാൽ ലക്ഷ്യമാക്കിയിട്ട് യാത്ര തുടരുകയാണ്. അപ്പോൾ നമ്മൾ മേലുകാവും കോലാനിയെല്ലാം കഴിഞ്ഞ് നമ്മൾ വാളകത്തെത്തിയിരിക്കുകയാണ്. വാളകത്തെ saint Luke C S I ചർച്ചിന് മുമ്പിലാണ്. ഈ പള്ളിയുടെ മുമ്പിൽ ഇലവീഴാപൂഞ്ചിറ എന്ന് പറയുന്ന സിനിമ ചിത്രീകരിച്ചിട്ടുണ്ട് കേട്ടോ. സിനിമയുടെ തുടക്കത്തിലെ തന്നെ ബസ്സിൽ പോകുന്ന സീനിലാണ് നമുക്ക് ഈ പള്ളിയൊക്കെ കാണാവുന്നത്. ബസ്സിൽ നിന്ന് രണ്ടുപേര് ഇറങ്ങിപ്പോകുന്നൊരു സീനാണ് ഇവിടെ ചിത്രീകരിച്ചത്. അപ്പം ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലായിട്ട് നമുക്ക് ഈ പള്ളിയൊക്കെ വളരെ ക്ലിയറായിട്ട് കാണാനും സാധിക്കുമായിരുന്നു. അപ്പോൾ നമ്മളവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോഴേക്കും നമുക്ക് ഇല്ലിക്കലിൻ്റെ ഒരു വിദൂര ദൃശ്യം കാണാവേ. അങ്ങനെ നമ്മൾ ഇല്ലിക്കലിൻ്റെ വിദൂര ദൃശ്യമൊക്കെ ആസ്വദിച്ച ശേഷം നമ്മളിതേ വാളകത്തിലൂടെ സഞ്ചരിക്കുകയാണ്. നല്ല പച്ചപ്പ് നിറഞ്ഞ പ്രദേശങ്ങളാണ് ഇവയിൽ. അതുപോലെ തന്നെ ഇവിടെ എവിടെ നോക്കിയാലും നല്ല മലകളാണ്. ചെറുതും വലുതുമായ ധാരാളം മലനിരകൾ നമുക്കിവിടെ കാണാം. ഈ സ്ഥലമെല്ലാം മൂന്നില പഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളാണ്. വാളകത്ത് നമുക്ക് കുറച്ച് മുമ്പ് കണ്ട പള്ളിയും അതുപോലെ തൊട്ടടുത്തായിട്ടൊരു സ്കൂളൊക്കെ ഉണ്ട്. അപ്പം ഇതാണ് വാളകത്തെ കാഴ്ചകൾ. അതുപോലെ ഇവിടെ നോക്കിയാൽ നമുക്ക് കട്ടിക്കയം വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു വിദൂര ദൃശ്യം കാണാൻ സാധിക്കും. അതുപോലെ കുറച്ചകലെയായിട്ട് ഇല്ലിക്കല്ലിൻ്റെയും നമുക്കൊരു കാഴ്ച കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഈ വഴിക്ക് യാത്ര ചെയ്താൽ കട്ടിക്കയം വെള്ളച്ചാട്ടവും കാണാം, അതുപോലെ ഇല്ലിക്കല്ലും കാണാം കേട്ടോ. മനോഹരങ്ങളായ ഹിൽ സ്റ്റേഷനുകൾ കൊണ്ട് ഇലവീഴാ പൂഞ്ചിറയും ഇല്ലിക്കല്ലും കൊണ്ടൊക്കെ പ്രസിദ്ധമാണ് നമ്മുടെ കോട്ടയം ജില്ലയിലെ ഈ ഗ്രാമങ്ങൾ. വളരെ മനോഹരമായ കാഴ്ചകളിലൂടെ നമുക്ക് യാത്ര ചെയ്യാം.
ഇപ്പോൾ നമ്മൾ കാഞ്ഞിരങ്കാവിൽ നിന്ന് തുടങ്ങിയ യാത്ര നമ്മളങ്ങനെ മേച്ചാലിലെത്തിയിരിക്കുകയാണ്. ഇതാണ് മേച്ചാൽ. ഈ കാണുന്ന മേലോട്ട് കാണുന്ന വഴി ഇലവീഴാപൂഞ്ചിറ, ചക്കിക്കാവ്, കാഞ്ഞാറൊക്കെ പോകാം, മൂലമറ്റമൊക്കെ പോകാം. ഈ കാണുന്ന വഴി നമുക്ക് ഇല്ലിക്കക്കല്ല്, അതുപോലെ ഈരാറ്റുപേട്ട തുടങ്ങിയ സ്ഥലങ്ങളിലേക്കൊക്കെ പോകാം. അപ്പോൾ നമ്മൾ മേച്ചാലിലെ saint Thomas C S I ചർച്ചിൻ്റെ മുമ്പിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് താഴേക്കൊരു വഴി കിടപ്പുണ്ട്. ആ വഴി ഈരാറ്റുപേട്ടയ്ക്ക് പോകാം, അതുപോലെ മൂലമൊക്കെ പോകാം. നേരെ കിടക്കുന്ന വഴി ഇല്ലിക്കക്കല്ലിന് പോകുന്ന വഴിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഫേസ്ബുക്കിലെ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. ഒരു മനോഹരമായ വീഡിയോ ഇടുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.